ഇവിടെ ഒരു വ്യത്യാസമായ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ആണുങ്ങളേ ഇല്ല, ഫുള്ളും പെണ്ണുങ്ങൾ മാത്രമാണ് ഉള്ളത്. അവിടെയുള്ള പെണ്ണുങ്ങൾ എല്ലാവർക്കും ആണുങ്ങളുടെ ഫേസ് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരുപാട് വർഷമായി ആൺതുണയില്ലാത്തത് കൊണ്ട് തന്നെ ജനതൊക കുറഞ്ഞു വരും. സോ അവിടുത്തെ ജനങ്ങളുടെ എണ്ണം കൂട്ടാനായി റാണി അവിടുത്തെ വലിയ കിങ്ങിനെ വിളിച്ച് സംസാരിക്കാനായി മീറ്റിംഗ് വെക്കും. അതിനുശേഷം ഗ്രാമത്തിലുള്ള യങ് ഗേൾസിനെ എല്ലാം വിളിച്ച് അവരെ എല്ലാം വേട്ടയ്ക്ക് പോവാനായി പറയും. വേട്ടയ്ക്ക് പോവാ എന്ന് വെച്ചാൽ അവിടുത്തെ ഗേൾസ് എല്ലാം ഈ ഗ്രാമത്തിന് വെളിയിൽ പോയി ആണുങ്ങളുമായി ഇടപഴകി പ്രഗ്നന്റ് ആയ ശേഷം തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വന്ന ശേഷം അവർ പ്രസവിക്കുന്ന സമയം പെൺകുഞ്ഞാണെങ്കിൽ അവരുടെ ഗ്രാമത്തിൽ തന്നെ വെക്കും. സപ്പോസ് ആൺകുഞ്ഞാണെങ്കിൽ അവിടെയുള്ള പുഴയിൽ ഒഴുക്കി വിടും. അങ്ങനെ വേട്ടയ്ക്ക് പോകുന്നവരെ സ്പെഷ്യലായി ട്രെയിനിങ് ചെയ്ത് പറഞ്ഞയക്കും. ആ ട്രെയിനിങ്ങിൽ ഫെയിൽ ആയിട്ടുള്ളവരെ ഗ്രാമത്തിന് പുറത്തേക്ക് അയക്കില്ല. സപ്പോസ് ഇതിലെ നിയമം ആരെങ്കിലും തെറ്റിച്ചാൽ അവരെ ആ കാട്ടിനുള്ളിൽ തന്നെ കെട്ടിവെച്ച് കാട്ടുവാസികൾക്ക് ഇരയാക്കി മാറ്റും. ഇപ്പൊ അടുത്ത ദിവസം മുതൽ ആ പെണ്ണുങ്ങൾക്കെല്ലാം ട്രെയിനിങ് സ്റ്റാർട്ട് ആകും. അപ്പോഴാണ് ഈ പെണ്ണുങ്ങൾ ആണുങ്ങളെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുക എന്ന് ഡ്രോയിങ് നോക്കി മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആണുങ്ങളെ കണ്ടാൽ അവരോട് എങ്ങനെ പെരുമാറണം എന്ന് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞതും ഇവർ എത്രത്തോളം മനസ്സിലാക്കിയെന്നറിയാനായി അവസാനം ഒരു ടെസ്റ്റ് വെക്കും. അതിൽ പാസ്സായവരെല്ലാവരും ആ നാട്ടിൽ നിന്നും പുറത്തേക്ക് പോകും. അവിടേക്ക് പോയതും ഇവർ ട്രെയിനിങ് ചെയ്ത പോലെ തന്നെ ആൾക്ക് ഓരോരുത്തരെ പിടിച്ച് അവരെ ഇംപ്രസ് ചെയ്യാനായി തുടങ്ങും. കുറച്ചു ദിവസം കഴിഞ്ഞതും അവരുടെ ജോലിയെല്ലാം തീർത്ത് അവരുടെ ഗ്രാമത്തിലേക്ക് തന്നെ വരും. ഗ്രാമത്തിലുള്ള എല്ലാവരും അവരെ എല്ലാം റാണിനെ പോലെയാണ് വരവേൽക്കുന്നത്. ബട്ട് ഒരു പെണ്ണ് മാത്രം പോയ ജോലി ചെയ്യാതെ ഹീറോയിനെ കാണും. അവന്റെ പെരുമാറ്റം കണ്ട ശേഷമാണ് ആണുങ്ങൾ എല്ലാവരും സെക്സിന് മാത്രമായിട്ടുള്ളവരല്ല എന്ന് മനസ്സിലാക്കുന്നത്. അന്നു മുതൽ അവൾ ഹീറോയിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ തുടങ്ങും.